Hi guys, Maijo F K. ഇന്ന് പടവലങ്ങ, തേങ്ങാപ്പാലിൽ വെച്ച പടവലങ്ങ കറി അടിപൊളി സൂപ്പർ കറിയാണ്, മുട്ടൻ ടേസ്റ്റാണ്. ഇങ്ങനെ വെച്ച് നോക്കണം. എല്ലാവരും ഈ വീഡിയോ കാണണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ബെൽ ബട്ടൺ അമർത്തണം. അപ്പോൾ തേങ്ങാപ്പാൽ അരമുറി തേങ്ങാപ്പാലാണ് എടുത്തേക്കണത്, വെള്ളം കൂട്ടി എടുത്തേക്കണത്. അപ്പോൾ ചട്ടിയിലേക്ക് അത് ഒഴിച്ചിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് പരിപ്പ് ഇട്ട് കൊടുക്കാം. പരിപ്പ് ആദ്യം വേവിക്കാം. ഒരു ഇത്തിരി ഉപ്പും കൂടെ അതിന്റെ അകത്തേക്ക് ഇട്ട് കൊടുത്തിട്ട് മൂടി വെച്ച് നമുക്ക് പരിപ്പ് വേവിക്കാം തേങ്ങാപ്പാലിൽ. ഒരിത്തിരി പച്ച വെളിച്ചെണ്ണ മേളിൽ ചുറ്റിച്ച് കൊടുക്കണം, പതഞ്ഞ് പൊങ്ങാണ്ടിരിക്കാൻ വേണ്ടിയാണ്. അത് മൂടി വെച്ച് വേവിക്കാം. അപ്പോൾ പരിപ്പ് വെന്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പടവളങ്ങ അതിന്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞ പടവളങ്ങ അതിലേക്ക് ഇട്ട് കൊടുത്ത് അതും വേവിക്കണം. അപ്പോൾ തേങ്ങാ പാലെടുത്ത പീര നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടെ നല്ലോണം കുഴച്ച് യോജിപ്പിച്ച് ഇത് നമുക്ക് വേകാനായിട്ട് മൂടി വെക്കണം. നമുക്കിതിന്റെ മേളിലേക്ക് ഇടാനുള്ള മസാല റെഡിയാക്കാം. അത് ഒരു ചെറിയൊരു പാത്രം വെച്ച് അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ, ഒരു രണ്ട് സ്പൂണും മൂന്ന് സ്പൂണ് വെളിച്ചെണ്ണ നമുക്കെടുക്കാം. അതിലേക്ക് നമുക്ക് കടുക് പൊട്ടിക്കണം. നമുക്ക് ഒരു ഇത്തിരി കടുക് അതിലേക്ക് ഇട്ട് കൊടുക്കണം. കടുക് പൊട്ടിയതിന് ശേഷം കറിവേപ്പില ഒരു തണ്ട്, ഒരു പകുതി സവാള, ഒരു കഷ്ണം ഇഞ്ചി, ഒരു രണ്ടല്ലി വെളുത്തുള്ളി, ഒരു പച്ചമുളക്, ഒരു ചെറിയ സ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ചെറിയ സ്പൂൺ കുരുമുളക് പൊടി ഇട്ട് നല്ലോണം മൂപ്പിക്കുക. നല്ലോണം മൂപ്പിച്ച് നല്ലോണം മൂക്കണം. നല്ലൊരു മൂത്ത മണം വരുമ്പോഴേക്കും നമുക്ക് അപ്പുറത്ത് മറ്റേ നമ്മുടെ പരിപ്പും പട്ടവളങ്ങയൊക്കെ വെന്തിട്ടുണ്ടാവും. ഒരിത്തിരി ചെറിയ ജീരകവും കൂടെ നമുക്കതിലേക്ക് ഇടാം. അപ്പോൾ വെന്തിരിക്കണ പട്ടവളങ്ങയിലേക്ക് നമുക്ക് മസാല ഇട്ട് കൊടുത്ത് ഇതേപോലെ നല്ലോണം കുഴച്ച് യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ നല്ല കിടുക്കാച്ചി കറിയാണ്, സൂപ്പർ കറിയാണ്. ഇതെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ അതേപോലെ നല്ലോണം മിക്സ് ചെയ്തെടുക്കണം. പട്ടവളങ്ങ പരിപ്പിട്ട പട്ടവളങ്ങ കറി സംഭവം റെഡിയായിട്ടുണ്ട്. അടുത്ത വീഡിയോയുമായി Maijo F K.